ഹായ് കൃഷ്ണപ്രിയ, Avodha medical coding ആയിരുന്നു അല്ലേ പഠിച്ചത്?
ഹായ്.
അപ്പോൾ എവിടായിരുന്നു സെൻറ്റർ, എവിടായിരുന്നു?
കോട്ടയത്ത് തന്നെയായിരുന്നു സെൻറ്റർ. ഞാൻ ഇൻസ്റ്റഗ്രാം വഴിയാണ് Avodha പറ്റി അറിയുന്നത്. പിന്നെ ഞാൻ അങ്ങനെ മെസ്സേജ് ഇട്ടു. എനിക്ക് മെഡിക്കൽ ഫീൽഡ് ഇഷ്ടമായിരുന്നു. പിന്നെ കോഡിങ്ങിന് ഇപ്പോൾ അത്യാവശ്യം സ്കോപ്പ് ഉള്ളതുകൊണ്ട് ഞാൻ ആ ഫീൽഡ് എടുത്തതാണ്. നല്ല ക്ലാസ് ആയിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ. ഇല്ല, ഞാനാകെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തോളൂ. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് കിട്ടി. വൈറ്റിലയിൽ ഉള്ള ഒരു വേവ് ഓൺലൈനിലുള്ള കമ്പനിയാണ്. അതും നല്ലൊരു കമ്പനിയാണ്. ഞങ്ങളിപ്പോൾ നിലവിൽ ഇരുപത് പേര് സെലക്ട് ആയിട്ടുണ്ട്. അതിൽ പന്ത്രണ്ട് സ്റ്റുഡൻസ് Avodha എന്നുള്ളതാണ്. ഞങ്ങൾക്ക് annual C T C one lakh fifty thousand വരുന്നുണ്ട്.
Hello everyone, welcome to Career Talks with Avodha. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ളത് കൃഷ്ണപ്രിയയാണ് കേട്ടോ. നമ്മുടെ Avodha medical coding പഠിച്ചിട്ട് പ്ലേസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻ്റ് ആണ് കൃഷ്ണപ്രിയ. അപ്പം നമുക്ക് കൃഷ്ണപ്രിയയുടെ വിശേഷങ്ങൾ ഓരോന്നായി ചോദിച്ചാലോ? ഓക്കെ, ഹായ് കൃഷ്ണപ്രിയ, സുഖമാണോ?
ഹായ്, സുഖം.
ഓക്കെ, എവിടായിരുന്നു വീട്, എവിടായിരുന്നു?
കോട്ടയം ഡിസ്ട്രിക്ട്.
Avodha medical coding ആയിരുന്നു അല്ലേ പഠിച്ചത്? അപ്പോൾ എവിടായിരുന്നു സെൻറ്റർ, എവിടായിരുന്നു?
കോട്ടയത്ത് തന്നെയായിരുന്നു സെൻറ്റർ.
ഓക്കെ, അപ്പോൾ ട്യൂട്ടറിൻ്റെ പേരെന്തായിരുന്നു?
ഫേബ മിസ്.
ഓക്കെ, എങ്ങനെയായിരുന്നു ട്യൂട്ടറൊക്കെ? നല്ല സപ്പോർട്ടീവ് ആയിരുന്നോ?
അതെ, മിസ്സ് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഞങ്ങൾക്ക് ഏത് നേരവും ഞങ്ങൾക്ക് അവൈലബിൾ ആയിരുന്നു. മിസ്സ് ഭയങ്കരമായിട്ട് അവൈലബിൾ ആയിരുന്നു. എന്ത് നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ക്ലാസ്സിൽ ഇരുന്ന് തന്നെ നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്ത്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ പോലും മിസ് ഓൺ the സ്പോട്ടിൽ നമുക്ക് റിപ്ലൈ തരും. അങ്ങനെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അത്യാവശ്യം നല്ല സ്റ്റുഡൻറ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ, ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടായിരുന്നോ?
ഞങ്ങൾക്ക് തന്നെ പല സെക്ഷൻസ് ആയിട്ടായിരുന്നു ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്.
സ്റ്റുഡൻസും എങ്ങനെയായിരുന്നു? ഫ്രണ്ട്സൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നോ?
അതെ അതെ, ഞങ്ങളെല്ലാവരും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എല്ലാവരും എല്ലാവരും ഞങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലിയർ ചെയ്യും. അങ്ങനെയൊക്കെ നല്ല നല്ല ക്ലാസ് ആയിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ.
മെഡിക്കൽ കോഡിംഗ് ചൂസ് ചെയ്യാനുള്ള കാരണം എന്താ?
എനിക്ക് മെഡിക്കൽ ഫീൽഡ് ഇഷ്ടമായിരുന്നു. പിന്നെ കോഡിങ്ങിന് ഇപ്പോൾ അത്യാവശ്യം സ്കോപ്പ് ഉള്ളതുകൊണ്ട് ഞാൻ ആ ഫീൽഡ് എടുത്തതാണ്.
അപ്പോൾ ഇതിന് മുന്നേ എന്തായിരുന്നു കൃഷ്ണപ്രിയ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞാൻ ഡിഗ്രി കഴിഞ്ഞതാണ്.
ഓക്കെ, ഏതായിരുന്നു subject?
B S C chemistry ആയിരുന്നു.
കെമിസ്ട്രി ആയിരുന്നു. എന്നിട്ട് മെഡിക്കൽ കോഡിങ്. ഓക്കെ, അത് എങ്ങനെ എങ്ങനെയാണ് മെഡിക്കൽ കോഡിംഗ് എന്നുള്ള കോഴ്സിനെ കുറിച്ച് തന്നെ അറിഞ്ഞത്?
ഞാൻ ഇതേപോലെ കൊറോണ ടൈമിലാണ് ആദ്യം ഇതിനെപ്പറ്റി അറിയുന്നത്. പക്ഷേ അപ്പം ഞാൻ ഡിഗ്രി കഴിഞ്ഞു കഴിഞ്ഞ് മീൻസ് കണ്ടിന്യൂ ആകുന്ന സമയമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇത് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പിന്നെ പി ജിക്ക് പോകണമെന്നും ഉണ്ടായിരുന്നു. ഓപ്ഷണൽ ആയിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ ഇങ്ങനെ ഇതിനെക്കുറിച്ച് കൂടുതൽ സ്കോപ്പ് ഉണ്ടെന്ന് കസിൻസൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ ഇതിലോട്ട് വന്നു.
നമ്മുടെ Avodha എങ്ങനെ അറിഞ്ഞേ?
ഞാൻ ഇൻസ്റ്റഗ്രാം വഴിയാണ് Avodha പറ്റി അറിയുന്നത്. പിന്നെ ഞാൻ അങ്ങനെ മെസ്സേജ് ഇട്ടു, അവർ റിപ്ലൈ തന്നു. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെയാണ് അഡ്മിഷൻ ഞാൻ എടുത്തത്.
ഓക്കെ, അപ്പോൾ കോഴ്സൊക്കെ അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തു. ഒരുപാട് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം?
ഇല്ല, ഞാനാകെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തോളൂ. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് കിട്ടി.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടി. ഓക്കെ, അടിപൊളി. ഓക്കെ, ഇപ്പോൾ കറൻ്റ്ലി വർക്ക് ചെയ്യുന്നത് ഏത് കമ്പനിയിലാണ്? അവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയോ?
വൈറ്റിലയിൽ ഉള്ള ഒരു വേവ് ഓൺലൈനിലുള്ള കമ്പനിയാണ്. അതും നല്ലൊരു കമ്പനിയാണ്. ഞങ്ങൾക്ക് ഫസ്റ്റ് ഇപ്പോൾ ട്രെയിനിങ് പീരീഡ് ആണ് നിലവിൽ. ഇവിടെയും ഞങ്ങളുടെ ട്രെയിനർ ആണെങ്കിൽ വളരെ നല്ല സപ്പോർട്ടീവാണ്. ഞങ്ങളിപ്പോൾ നിലവിൽ ഇരുപത് പേര് സെലക്ട് ആയിട്ടുണ്ട്. അതിൽ പന്ത്രണ്ട് സ്റ്റുഡൻസ് Avodha എന്നുള്ളതാണ്, ബാക്കി എല്ലാവരും പുറത്തുനിന്നുള്ള ആൾക്കാരാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ അവരും പല ഡിസ്ട്രിക്റ്റ് ആയിരിക്കും അല്ലേ?
അതെ, പലരും പല ഡിസ്ട്രിക്റ്റാണ്.
ഓക്കെ, അപ്പോൾ വൈറ്റില എന്ന് പറയുമ്പോൾ നമ്മുടെ കൊച്ചിയിലാണല്ലോ. കൊച്ചി ലൈഫ് എങ്ങനെയുണ്ട്?
കൊച്ചി ലൈഫ് എനിക്കിഷ്ടമാണ് കൊച്ചി. അതുകൊണ്ടാണ് ഫസ്റ്റിലെ ഞാൻ ഇവിടെ ഇൻ്റർവ്യൂ വന്നപ്പോഴേ ഞാൻ ഇങ്ങോട്ടൊക്കെ തന്നെ വന്ന് എനിക്ക് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഓക്കെ ഓക്കെ, എന്തായാലും ഫസ്റ്റ് അറ്റംപ്റ്റ് കിട്ടിയത് തന്നെ അടിപൊളിയാണല്ലോ.
അപ്പം ഇവിടെ തന്നെ സെറ്റിലാവണം.
ഓക്കെ, അപ്പോൾ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? അത് ഞാൻ ചോദിച്ചില്ല.
വീട്ടിലെ അച്ഛനമ്മ, എനിക്കൊരു ചേച്ചിയുണ്ട്.
ഓക്കെ, അപ്പോൾ അവരൊക്കെ വീട്ടുകാരും ഭയങ്കര സപ്പോർട്ടീവ് ആണോ?
അതെ അതെ, വീട്ടുകാർ ഭയങ്കര സപ്പോർട്ടീവാണ്.
അല്ല, ആദ്യത്തെ ഇന്റർവ്യൂവിൽ തന്നെ ജോബ് കിട്ടി, അപ്പോൾ വീട്ടുകാരുടെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു?
ഓ അവർക്കും കാരണം എൻ്റെ അമ്മയാണ് എനിക്ക് ഇൻ്റർവ്യൂവിന് എൻ്റെ കൂടെ വന്നത്. അമ്മയ്ക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. ഓക്കെ, വീടിന് പോയി വരാനും എനിക്ക് എളുപ്പമുണ്ട്. അപ്പോൾ സാറ്റർഡേ സൺഡേ അവധിയാണ്, അപ്പോഴത്തേക്കിനും ഓൾറെഡി എല്ലാം കൊണ്ടും സെറ്റാണ്. അപ്പം അമ്മ പറഞ്ഞു ഇവിടെ തന്നെ കിട്ടുവാണെങ്കിൽ നന്നായിരിക്കുമെന്നിങ്ങനെ അമ്മ പറഞ്ഞു. അപ്പോൾ എന്തായാലും കിട്ടി, ഹാപ്പിയാണ്.
കിട്ടി, ഹാപ്പി ആണോ? അപ്പോൾ കറൻ്റ്ലി സാലറി പാക്കേജ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഞങ്ങൾക്ക് annual C T C one lakh fifty thousand വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പം കുഴപ്പമില്ല, അടിപൊളിയാണ് ജോബ് അല്ലേ? ഇഷ്ടമായല്ലോ അല്ലേ? അവിടുത്തെ എങ്ങനെയാണ് ഓഫീസേഴ്സും അതുപോലെ കൂടെ വർക്ക് ചെയ്യുന്ന കോവർക്കേഴ്സൊക്കെ അടിപൊളിയാണോ?
ആ എല്ലാവരും നമുക്ക് നല്ല സപ്പോർട്ടീവാണ്. ഇപ്പം ഇവിടെ കയറുവാണെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് ഒത്തിരി പ്രഷറൊന്നും തരില്ല, നിങ്ങൾക്ക് പേടിക്കണ്ട, നല്ലൊരു ഫീൽഡ് എന്നാ മീൻസ് ആ ഒരു നമുക്ക് ആ ഒരു സെക്ഷൻ നല്ല സെക്ഷനാണ്, നിങ്ങൾ ടെൻഷൻ ആവണ്ട എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. ഞങ്ങൾ അത്യാവശ്യം ഫസ്റ്റ് കയറി ചെന്നപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ ടെൻസ്ഡ് ആയിരുന്നു. കാരണം വേറൊരു ആണല്ലോ, അപ്പോഴത്തേക്കിന് മെഡിക്കൽ കോഡിങ്
പിന്നെ ആദ്യമായിട്ട് ഫ്രഷർ ആണല്ലോ, ആദ്യമായിട്ടാണ്.
ആ ഫ്രഷറാണ്.
അതെ.
അതെ അതെ, ഫ്രഷർ ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു ചെറിയ രീതിയിലുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, അത് ആയി വരും എന്നിങ്ങനെ പറഞ്ഞു. നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഞങ്ങളുടെ ട്രെയിനറാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്,
ഓക്കെ, ട്രെയിനർ. ഓക്കെ, ട്രെയിനറുടെ പേരെന്തായിരുന്നു?
സഞ്ജീവി.
സഞ്ജീവ്. ഓക്കെ, അത് അവിടെ തന്നെ ഒരുപാടായിട്ടുള്ള ആളായിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടും അടിപൊളിയായിട്ടുള്ള ലൈഫാണ് കിട്ടിയേക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ അവോധനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്തായാലും അവോധയിൽ പഠിച്ചു, ഓഫ്ലൈനായിട്ട് പഠിച്ചു, നല്ല മിസ്സാണ്, നല്ല ട്യൂട്ടറാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവോധനെ കുറിച്ചൊരു ഓവറോൾ അഭിപ്രായം എന്താ?
നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നമുക്ക് നമ്മളെ ആണെങ്കിലും അവർ സപ്പോർട്ട് ചെയ്യും. ഇപ്പം എന്ത് ആവശ്യത്തിന് നമ്മൾ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ അവോധയക്കാരും സപ്പോർട്ടീവാണ്. എനിക്ക് നല്ല അഭിപ്രായമാണ് അവോധയെ പറ്റി.
ഇന്നെന്താ ലീവാണോ അപ്പോൾ?
ആ ഞങ്ങൾക്ക് സാറ്റർഡേ സൺഡേ ലീവാണ്.
ഓ, സാറ്റർഡേ സൺഡേ ഓഫ് ഉണ്ട് അല്ലേ? അതുകൊണ്ട് അത്ര കുഴപ്പമില്ല. അപ്പോൾ വീട്ടിൽ വീക്കെൻഡിൽ എങ്ങനെ, വീക്കെൻഡിൽ ആണോ പോകുന്നത് വീട്ടിലോട്ട്?
അതെ, വീക്കെൻഡിൽ പോവും. ഞങ്ങൾക്ക് പിന്നെ മൺഡേ നൈറ്റ് കയറിയാൽ മതി.
ഓക്കെ, നൈറ്റ് ഷിഫ്റ്റ് ആണോ ജോബ്?
നൈറ്റ് ഷിഫ്റ്റാണ് ഞങ്ങൾക്ക്.
ആ, നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് ആദ്യം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നോ?
ആദ്യം ഒരു വീക്ക് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, പിന്നെ അത് യൂസ്ഡ് ആയി.
ഓക്കെ, അപ്പോൾ എന്തായാലും thank you Krishnapriya, കുറച്ച് നേരം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിൽ ഒരുപാട് thanks. Okay.